വെള്ളിയാഴ്ച വൈകുന്നേരമാണ് kottakkal പറപ്പൂർ സ്വദേശിയായ ഹാനിഷിനെ പത്തിലധികം പേരടങ്ങുന്ന സംഘം മാരകായുധങ്ങളുമായി ക്രൂരമായി മർദ്ദിച്ചത്. അക്രമി സംഘം ഹാനിഷിന്റെ സഹോദരനുമായി വെള്ളിയാഴ്ച സ്കൂൾ വിട്ടുവരുന്നതിനിടെ വാക്കേറ്റമുണ്ടായിരുന്നു. ഇത് ചോദ്യം ചെയ്തതിനാണ് ഹാനിഷിനെ സംഘം ചേർന്ന് മർദ്ദിച്ചത്. മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. ഹാനിഷിന്റെ കുടുംബം നൽകിയ പരാതിയിൽ ആറുപേരെ kottakkal പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഗുരുതരമായി പരുക്കേറ്റ ഹാനിഷ് ചികിത്സയിൽ തുടരുകയാണ്. ഹാനിഷിന്റെ സഹോദരനും അക്രമി സംഘവുമായുണ്ടായ വഴക്കും തർക്കവും അതിരുവിട്ടതോടെ സഹോദരൻ ഹാനിഷിനെ വിവരമറിയിച്ചു. തുടർന്ന് ഹാനിഷ് ഇത് ചോദ്യം ചെയ്യുന്നതിനിടെ പത്തിലധികം പേരടങ്ങുന്ന സംഘം മാരകായുധങ്ങളുമായി ഹാനിഷിനെ ആക്രമിക്കുകയായിരുന്നു. ഹാനിഷിന്റെ തലയ്ക്കും ആന്തരികാവയവങ്ങൾക്കുമാണ് ഗുരുതര പരുക്കേറ്റിട്ടുള്ളത്. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടതായും ഇനിയും അറസ്റ്റ് നടക്കാൻ സാധ്യതയുണ്ടെന്നും പോലീസ് അറിയിച്ചു. കേസിൽ ഉൾപ്പെട്ട മറ്റു പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി kottakkal പോലീസ് അറിയിച്ചു. E channel news, Kottakkal.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം. കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.